BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് DGP ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഷീജ ചേരുകയാണ്. ഷീജ, ഇപ്പോൾ ഈ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായും സിന്ധൂരി, ഏതായാലും BJP നേതാവും നടനുമായിട്ടുള്ള കൃഷ്ണകുമാർ ഉൾപ്പെടുന്ന സാമ്പത്തിക കേസുകളാണ് നിലവിലിപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് വേണ്ടി വിട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർ പ്രത്യേക റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ടാണ് DGP ഉത്തരവിറക്കിയിരിക്കുന്നത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗത്തിന്റെയും പരാതിയിൽ കേസെടുത്ത് മുന്നോട്ട് പോകുകയാണ്. ഇതിൽ ഈ കൃഷ്ണകുമാറും മകളും ചേർന്ന്, മകൾ ദിയ കൃഷ്ണയും ചേർന്ന് അവരുടെ തന്നെ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ 3 വനിതാ ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് വനിതാ ജീവനക്കാർ നൽകിയിട്ടുള്ള പരാതി. അതേസമയം കൃഷ്ണകുമാറും മകളും നൽകിയിട്ടുള്ള പരാതി അവർ സാമ്പത്തിക തട്ടിപ്പ് ഈ സ്ഥാപനത്തിൽ നടത്തി എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ്. ഏതായാലും ഇതിൽ ഈ 3 പേരെയും, വനിതാ ജീവനക്കാരായിട്ടുള്ള 3 പേരെയും നിലവിൽ അവർ ഒളിവിൽ പോയി എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്.
ഷീജ, ഈ രണ്ട് കേസുകളും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അല്ലേ അന്വേഷിക്കുന്നത്?
സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള കേസുകളാണ് സിന്ദൂരി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് വേണ്ടി വിട്ടിട്ടുള്ളത്.
ഓക്കെ, വ്യക്തമാണ് ഷീജ. BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ കടയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുവാൻ ഉത്തരവായിരിക്കുന്നത്. ഷീജയാണ് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.